റഫയിലെ കൂട്ടക്കുരുതിയിൽ ആഗോളതലത്തിൽ പ്രതിഷേധം നടക്കുമ്പോഴും വെടിവയ്പ് അവസാനിപ്പിക്കാതെ Israel. ആംബുലൻസുകൾക്ക് നേരെ Israel നടത്തിയ വെടിവയ്പിൽ രണ്ട് ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിച്ചു. ഒക്ടോബർ 7 മുതൽ Israel തുടരുന്ന വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട PRCS അംഗങ്ങളുടെ എണ്ണം 19ആയി. റഫയുടെ പടിഞ്ഞാറുള്ള തൽ അൽ സുൽത്താൻ പ്രദേശത്ത് നിന്നാണ് സഹപ്രവർത്തകരായ ഹൈതം തുബാസി, ഹുസൈൽ ഹസൌനൌ എന്നിവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തത് എന്ന് PRCS വ്യക്തമാക്കിയിട്ടുണ്ട്. Israel ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ പലസ്തീനികൾക്കിടയിൽ രക്ഷാപ്രവർത്തനം തുടരുന്നതിന് ഇടയിലാണ് റെഡ് ക്രസന്റ് ആംബുലൻസിന് നേരെ Israel ബോംബിട്ടതെന്ന് അധികൃതർ വ്യക്തമാക്കി. സെൻട്രൽ Gaza യിലെ നുസൈറത്ത് ക്യാമ്പിന് സമീപം യുദ്ധവിമാനങ്ങൾ നടത്തിയ ബോംബിംഗിൽ 4 സാധാരണക്കാർ കൊല്ലപ്പെടുകയും 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ Israel നടത്തിയ കൂട്ടക്കുരുതിയുടെ ഞെട്ടൽ വിട്ടുമാറാതെ ലോകം പ്രതിഷേധിക്കുകയാണ്. കുരുതിക്കെതിരെ സഖ്യരാജ്യങ്ങൾ കൂടി രംഗത്തു വന്നതോടെ Israel കൂടുതൽ ഒറ്റപ്പെട്ടു. ദുരന്തപൂർണമായ അബദ്ധമാണ് സംഭവിച്ചതെന്നും ഇതേക്കുറിച്ച് അന്വേഷണം നടക്കുകയാണ് എന്നും Israel പ്രധാനമന്ത്രി Benjamin Netanyahu അറിയിച്ചു. ആസൂത്രിത വംശഹത്യയുടെ തുടർച്ച മാത്രമാണ് ഇതെന്നും അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനാണ് കുരുതിയുടെ ഉത്തരവാദിയെന്നും Hamas നേതാവ് ഒസാമ ഹംദാൻ പ്രതികരിച്ചിട്ടുണ്ട്. സുരക്ഷിത സ്ഥലത്തെ ക്യാമ്പിന് നേരെ പോലും ആക്രമണം നടത്തുന്ന Israel ഇനെ നിയന്ത്രിച്ചില്ല എങ്കിൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് ഇസ്ലാമിക രാജ്യങ്ങളുടെ പൊതുവേദിയായ OICയും അറബ് ലീഗും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഫയിൽ ആക്രമണം പാടില്ലെന്ന അന്താരാഷ്ട്ര കോടതിയുടെ മുന്നറിയിപ്പ് പോലും അവഗണിച്ചാണ് Israel രൂക്ഷമായ ആക്രമണം തുടരുന്നത്. ആക്രമണം നടന്ന ടെന്റുകൾക്ക് സമീപം UN camp പ്രവർത്തിക്കുന്നുണ്ട്. UN ക്യാമ്പുകൾക്ക് സമീപം ആക്രമണം അരുതെന്ന നിയമവും Israel ലംഘിച്ചു. രൂക്ഷമായ ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടി സുരക്ഷിത സ്ഥലത്ത് ടെന്റുകളിൽ കഴിഞ്ഞവരെ പോലും കൊന്നൊടുക്കുന്ന ക്രൂരതയാണ് Israel തുടരുന്നതെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. വലിയ നടുക്കം സൃഷ്ടിക്കുന്ന ചിത്രങ്ങളാണ് റഫയിൽ നിന്ന് പുറത്തുവരുന്നതെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. അന്വേഷണം ഉടൻ പൂർത്തീകരിച്ച് കുറ്റക്കാരെ ശിക്ഷിക്കണമെന്ന് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. യൂറോപ്യൻ യൂണിയനും കൂട്ടക്കുരുതിയെ അപലപിച്ചിട്ടുണ്ട്. സ്പെയിൻ, നോർവേ, അയർലൻഡ് എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന പ്രഖ്യാപനം നടത്തി. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും ഈ ദിശയിലുള്ള നടപടി ത്വരിതമാക്കണമെന്ന് സ്പെയിൻ ആവശ്യപ്പെട്ടു. Israel തുടരുന്ന ആക്രമണങ്ങൾ വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമുള്ള മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വിലങ്ങുതടിയാകുമെന്ന് ഖത്തറിന്റെ മുന്നറിയിപ്പുണ്ട്. ലബനാനിൽ ഹിസ്ബുള്ള Israel സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്നലെയും നിരവധി മിസൈലുകൾ അയച്ചു. ചെങ്കടലിൽ അമേരിക്കയുടെയും Israel ഇന്റെയും കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയെന്ന് ഹൂതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കപ്പലിന് നേരെ ഹൂതികൾ തൊടുത്തുവിട്ട ഒരു ഡ്രോൺ തകർത്തതായി US central കമാൻഡും അവകാശപ്പെടുന്നു. Israel ഇന്റെ റഫ കൂട്ടക്കുരുതിയിലുള്ള പ്രതിഷേധം മെക്സിക്കോയിൽ അക്രമാസക്തമായി. ചൊവ്വാഴ്ച രാത്രി പ്രകടനമായി എത്തിയ 200ഓളം പേർ മെക്സിക്കോ സിറ്റിയിലെ Israel എംബസിക്കു നേരെ പെട്രോൾ ബോംബെറിഞ്ഞു. ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരുമടക്കം നിരവധി പേർക്ക് പൊള്ളലേറ്റു. റഫയിലെ അതിക്രമം ഉടനടി നിർത്തണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പോലീസ് ബാരിക്കേഡ് മറികടന്നാണ് പ്രതിഷേധക്കാർ എംബസിക്ക് അടുത്തെത്തിയത്. കണ്ണീർ വാതകം പ്രയോഗിച്ച് പോലീസ് പ്രതിഷേധക്കാരെ നിയന്ത്രിച്ചു. 18 പോലീസുകാർക്ക് പരിക്കേറ്റതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പോലീസ് ബലം പ്രയോഗിച്ചതോടെ പ്രതിഷേധം അക്രമാസക്തമാകുകയായിരുന്നു. ഒരു പോലീസ് വാഹനവും നിരവധി ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളും ഏതാനും കച്ചവട സ്ഥാപനങ്ങളും പ്രതിഷേധക്കാർ തകർത്തു. News desk, Keralakaumudi.